ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് kottayam ജില്ലയിൽ ഏത് സാധാരണക്കാരനും വാങ്ങാൻ പറ്റിയ വെറും മൂന്നേ മുക്കാൽ ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന മൂന്ന് മുറി ഷീറ്റ് വീടിൻ്റെ വീഡിയോയുമായിട്ടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് kottayam ജില്ലയിൽ pala ഭരണങ്ങാനം അമ്പാറയിലാണ്. അമ്പാറ നരിയങ്ങാനം മെയിൻ റോഡിൽ നിന്ന് എഴുന്നൂറ് മീറ്ററും മെയിൻ ഹൈവേയിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും മാറിയാണ് ഈ വീട് ഉള്ളത്. ഈ അഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള മൂന്ന് മുറി ഷീറ്റ് വീടിന് ഉടമസ്ഥൻ വെറും മൂന്നേ മുക്കാൽ ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ വീട്ടിലേക്ക് അമ്പത് മീറ്റർ നടപ്പുവഴിയാണ്. വെള്ളത്തിനായിട്ട് ജലനിധി വെള്ളമാണുള്ളത്. യാതൊരു ബുദ്ധിമുട്ടുമില്ല വെള്ളത്തിന്. തൊട്ടു താഴെ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. അമ്പത് മീറ്റർ മാത്രമാണ് നടപ്പുവഴി. അധികം വീടുകളൊന്നുമില്ലാത്ത ഏരിയയാണ്. ബാത്റൂം പുറത്ത് കൊടുത്തിരിക്കുന്നു. ഇവിടം വരെയാണ് ഈ വീടിൻ്റെ അതിർത്തി വരുന്നത്. ഈ സ്ഥലത്ത് രണ്ട് തെങ്ങും രണ്ട് പ്ലാവും രണ്ട് ചെറിയ പ്ലാവുമുണ്ട്. kottayam ജില്ലയിൽ ഇതുപോലുള്ള ലോ ബഡ്ജറ്റിൽ കിട്ടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീടുകളും സ്ഥലങ്ങളും വിൽക്കാനുള്ളവർ ബന്ധപ്പെടുക. kottayam ജില്ലയിൽ pala ഭരണങ്ങാനം ഭരണങ്ങാനം അമ്പാറയിലുള്ള ഈ ലോ ബഡ്ജറ്റ് വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.